എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത്? എന്റെ സിനിമ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്? കാരണം എന്തുകൊണ്ടാ? ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട്. ഒത്തിരി പറയാനുണ്ട് ഇതിലിപ്പം. ഇടവേള ബാബു, എന്താ പറയാ, മാമുക്കോയ അങ്കിൾ, അദ്ദേഹം മരിച്ചു. പിന്നെ ഹരിഹരൻ സാർ, അദ്ദേഹം മരിച്ചു. അസോസിയേറ്റ് പറഞ്ഞു തീരുമാനത്തിലെ, പിന്നെ ക്യാമറമാൻ ഉണ്ട്, അവരൊക്കെ പറഞ്ഞു ഇത് സിനിമയായിട്ട് എടുക്കാൻ നല്ല സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്താ പറയാ, എന്റെ ശരീരം വേണമെന്നുള്ളതിലായിരുന്നു. രാത്രി ഇരുന്നിട്ട് എഴുതും, പകല് ജോലി കഴിഞ്ഞിട്ട് രാത്രി ഇരുന്ന് എഴുതിയ സ്ക്രിപ്റ്റാ. അതിന് എനിക്ക് കഴിവുണ്ടായിട്ടും എന്താ പറയാ, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. Idavela Babu, Idavela Babu correct ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. ഇന്ന് ഞാനിപ്പോ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, എൻ്റെ ഈ ഒരു ഏജ് വരെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് 7 മാസമായി, എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ത്രെഡ് തന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോൾ, രണ്ടോ മൂന്നാമത്തോ ദിവസമാണ്, അത് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, അന്ന് രാത്രി സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറൻറ്റ്, അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണ് സാറ് വിളിച്ചത്. കാരണം എൻ്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക എപ്പോഴും പറയുമ്പോ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ സീന് കട്ട് ചെയ്യും. ഇത്രയും ആഗ്രഹിച്ച ഒരു വേഷം എനിക്ക് കിട്ടിയിട്ട് ഷാജി പട്ടിക്കര സാറാണ് എന്നെ വിളിച്ചത്. പക്ഷെ അദ്ദേഹം പോലും ഇത് അറിയുന്നില്ല. ഞാൻ നിന്ന നിപ്പിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്ന മാതിരി ഞാൻ സ്തംഭിച്ചു നിന്നു. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും വീട്ടാതെ ഞാൻ അത് നല്ല ശക്തിയായിട്ട് പറഞ്ഞു, ഞാൻ വരില്ല, എന്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തോ, എനിക്ക് വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചോളാം. ഞാൻ മാമുക്കോയ അങ്കിള്, നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമയെ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ സുധീഷ്, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂറ് പോകും പോലെ വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികളാണ്, ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോൾ നമ്മൾ അവിടെ നിർത്തുക. ഞാൻ എന്നോടിപ്പോ സാറ് പറയാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പൊ എനിക്ക് താല്പര്യമില്ല, ഞാൻ അപ്പം പറയണം. അല്ലാതെ ഞാൻ വലിയ നടിയായി പ്രശസ്തി നേടി അല്ല ഇത് പറയേണ്ടത്. നമുക്ക് സ്റ്റാർട്ടിങ് എപ്പോഴാണോ അപ്പൊ ഒരു പെണ്ണ് നട്ടെല്ലോട് തൻ്റെ അടുത്തോട് പറയണം എനിക്ക് പറ്റൂല എന്ന്. അങ്ങനെ എത്ര പേര് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത്. എന്റെ സിനിമ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്?
കാരണം എന്തുകൊണ്ടാ? ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട്. ഒത്തിരി പറയാനുണ്ട് ഇതിലിപ്പം. ഇടവേള ബാബു, എന്താ പറയാ, മാമുക്കോയ് അങ്കിൾ അദ്ദേഹം മരിച്ചു. പിന്നെ ഹരിഹരൻ സാർ അദ്ദേഹം മരിച്ചു. അതിനുള്ള ഒരു എവിഡൻസ് ആണ് ഷാജി പട്ടിക്കർ സാറിന്. അവരെ ആരും ഇതിൽ വലിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കില്ല.
Hema committee report ഭാഗികമായി പുറത്തുവന്ന ഈ സമയത്ത് ആരാണ് മലയാള സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പ് എന്നും താരങ്ങൾ മോശം അനുഭവങ്ങൾ ഏറ്റുപറഞ്ഞപ്പോൾ ആരാണ് മേഖലയിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നത് എന്നുമൊക്കെ പുറം ലോകം അറിയണമെന്നും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ആവശ്യങ്ങൾ ഉയരുമ്പോഴും തുറന്നു പറയാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്ന ഒറ്റ കാരണത്താൽ പലരും മാന്യതയുടെ മുഖം മൂടിക്കുള്ളിൽ ഇരിക്കുകയാണ്. എന്നാൽ തന്റെ ശരീരം അവസരങ്ങൾക്കായി നൽകണമെന്നാവശ്യപ്പെട്ട് പലരുടെയും പേരടക്കം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ജുബിത എന്ന കലാകാരി. ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിലാണ് യുവതി സിനിമാ മേഖലയിൽ നേരിട്ട അനുഭവം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശരീരം നൽകാൻ തയ്യാറാണ് എങ്കിൽ അവസരങ്ങൾ ലഭിക്കുമെന്നും അമ്മ സംഘടനയിൽ പണം നൽകാതെ അംഗത്വം ലഭിക്കുമെന്നും ഓഫർ ഇടവേള ബാബു തന്നെ നൽകിയെന്ന ഗുരുതര ആരോപണമാണ് ഈ യുവതി ന്യൂസ് 18 ചാനലിലൂടെ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ തെളിയിക്കാനുള്ള തെളിവുകൾ കയ്യിൽ ഇല്ല എന്നും നേരിട്ടറിയുന്ന ചിലരൊക്കെയുണ്ട്, അവർ തുറന്നു പറയാൻ തയ്യാറാവുമെന്ന് തോന്നുന്നില്ല എന്നും യുവതി പറയുന്നുണ്ട്. ഈ സാഹചര്യങ്ങൾ തന്നെ ആയിരിക്കണം മേഖലയിലെ പലരെക്കുറിച്ചും തുറന്നു പറച്ചിൽ നടത്താൻ ഇരകളാക്കപ്പെട്ടവർ മടിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരുപാട് കഴിവുകൾ ഉണ്ടായിട്ടും ശരീരം നൽകിയാൽ സിനിമാ മേഖലയിൽ തുടരാൻ കഴിയുള്ളൂ എന്ന തിരിച്ചറിവിൽ തന്റെ അഭിനയ മികവുകളും തിരക്കഥകളും പുറം ലോകം അറിയാതെ ഇരുട്ടിൽ കിടക്കുകയാണ് എന്ന് കരഞ്ഞു പറയേണ്ടി വരുന്ന ഒരു കലാകാരി. ഇതുപോലെ സത്യം തുറന്നു പറയാൻ പേടിക്കുന്ന, മടിക്കുന്ന എത്രയെത്ര പേർ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് വ്യക്തമല്ല. അത് തന്നെയാണ് ഇത്തരം നീചകൃത്യം ചെയ്യുന്നവർക്ക് കൂടുതൽ വളമാകുന്നതും. തനിക്ക് ചിലരിൽ നിന്ന് നേരിടേണ്ടി വന്ന മോശം അനുഭവത്തിന് ആ മേഖലയിലെ മുഴുവൻ പ്രവർത്തകരെയും അടച്ചാക്ഷേപിക്കാൻ പാടില്ല എന്ന നിലപാടും യുവതി ഉയർത്തിക്കാട്ടുന്നുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റായ തനിക്ക് താൻ വർക്ക് ചെയ്ത ഒരു ലൊക്കേഷനിലും ഭക്ഷണത്തിനോ വെള്ളത്തിനോ ബുദ്ധിമുട്ട് വന്നിട്ടില്ല എന്നും ആ അഭിമുഖത്തിൽ യുവതി പറയുന്നുണ്ട്. താൻ നേരിടേണ്ടി വന്ന മോശം അനുഭവത്തെക്കുറിച്ച് തുറന്നു പറയാൻ അതിജീവിതയായവൾ കാണിച്ച ധൈര്യത്തിന്റെ ബാക്കിയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന മലയാള സിനിമാ മേഖലയിലെ ക്രൂരന്മാരുടെ പ്രവർത്തികൾ ഓരോന്നായി ഇനിയും പുറത്തു വരും. അതിനുള്ള ഉദാഹരണമാണ് തന്റെ മുഖം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഈ കലാകാരിയുടെ തുറന്നു പറച്ചിൽ. ആരോപണം മാത്രമായേ നിലവിൽ ഈ വെളിപ്പെടുത്തലിനെ കാണാൻ കഴിയുകയുള്ളൂ. സത്യമാണ് എങ്കിൽ എന്നെങ്കിലും തെളിവ് സഹിതം ഇതൊക്കെ പുറം ലോകത്ത് വരുമെന്ന പ്രതീക്ഷയിലാണ് ഇത്തരം ദുരനുഭവം ഏറ്റുവാങ്ങേണ്ടി വന്ന ഓരോരുത്തരും. ഈ കലാകാരിക്ക് പിന്തുണയുമായി കൂടുതൽ പേര് വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. News desk, Public Kerala Pro.